നോക്കൂ VIJI THAMBI, ഇവിടെ ജാതിയല്ല വിഷയം, മറിച്ച് പാരമ്പര്യ അവകാശമാണ് വിഷയം. തന്ത്രിമാർ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ജാതീയതയല്ല വിഷയം, പാരമ്പര്യ അവകാശമാണ്. ഈ കൂടൽമാണിക്യം ദേവസ്വം നിയമത്തിൻ്റെ ലംഘനമാണ് കഴകം തസ്തിക നിയമനത്തിൽ ഉണ്ടായിരിക്കുന്നത്. കഴകം, മേൽശാന്തി, കീഴ്ശാന്തി, മൂസ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിയമപ്രകാരം അക്കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശം തന്ത്രിമാർക്കാണ്. ഈ നിയമനങ്ങൾ പരീക്ഷ നടത്തി ആളെ വെക്കാൻ ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിന് ഒരവകാശവുമില്ല. അതിന് വിരുദ്ധമായിട്ടാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഒരു കാര്യം കൂടി ഈ തന്ത്രിമാർ പറഞ്ഞിട്ടുണ്ട്. പാരമ്പര്യ അവകാശിക നൽകിയ കേസിൽ ഹൈക്കോടതി ഹിയറിംഗ് ഫെബ്രുവരി 25-ന് തുടങ്ങുമെന്നറിഞ്ഞ് തിരക്ക് പിടിച്ച് 24-ന് ഉച്ചയ്ക്ക് ശേഷം പെട്ടെന്നാണ് കഴക പ്രവൃത്തിയിൽ ആളെ നിയമിച്ചത്, ബാലുവിനെ നിയമിച്ചത്. അപ്പോൾ ഇതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ കൃത്യമായിട്ടൊരു അജണ്ട നടപ്പിലാക്കുകയല്ലേ? ആ അജണ്ടയ്ക്ക് പിന്നിൽ രാഷ്ട്രീയം തന്നെയല്ലേ?
നമസ്കാരം. ഇത് കൃത്യമായ രീതിയിൽ ഹിന്ദുക്കളെ ഭിന്നിപ്പിക്കുക. ഇപ്പോ ആത്മീയതയിലൂടെ അല്ലെങ്കിൽ ആധ്യാത്മികതയിലൂടെ മാത്രമാണ് ഹിന്ദുക്കൾ ഒന്നാകുന്നത് എന്നീ കമ്മ്യൂണിസ്റ്റുകാർക്ക് തികച്ചും ബോധ്യമായി. അപ്പൊ ആ ആധ്യാത്മികത ഇല്ലാതാക്കുക, ക്ഷേത്രങ്ങളെ നശിപ്പിക്കുക, ക്ഷേത്ര ചൈതന്യത്തെ ഇല്ലാതാക്കുക. അപ്പൊ അത് മാത്രമല്ല, ഹിന്ദുക്കൾക്കിടയിൽ ഒരു ഭിന്നത ഉണ്ടാക്കുക. ഇപ്പൊ ഇതിനെ മനഃപൂർവ്വം ഒരു ജാതീയമായ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് അത് ജാതി വിവേചനമാക്കി ചില ആൾക്കാരെ പ്രകോപിപ്പിക്കുക. അതിന് നമ്മുടെ പല പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും അതിന് ചൂട്ടുപിടിക്കുന്നുണ്ട്. അപ്പൊ ഇത് കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ കൃത്യമായ അജണ്ടയാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് എന്നൊരു സംഭവം തന്നെ കമ്മ്യൂണിസ്റ്റുകാരെ ക്ഷേത്രത്തിൽ കുത്തിക്കയറ്റാൻ വേണ്ടി മാത്രം സ്ഥാപിച്ചിട്ടുള്ളൊരു സ്ഥാപനമാണ്. ഇപ്പോ Kerala ത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും കഴിയുന്നിടത്തോളം എല്ലാ, അതായത് പാരമ്പര്യമല്ലാത്ത എല്ലാ പോസ്റ്റിങ്ങിലേക്കും കമ്മ്യൂണിസ്റ്റുകാരെ കൃത്യമായി അവര് നിയമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഉദ്ദേശം എന്താണ്? ക്ഷേത്രത്തെ നശിപ്പിക്കുക, ക്ഷേത്രത്തിൽ വരുന്ന ഭക്തന്മാർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുക, ക്ഷേത്ര ചൈതന്യം എങ്ങനെയെല്ലാം നശിപ്പിക്കാമോ അങ്ങനെയെല്ലാം നശിപ്പിക്കുക. ഞാൻ ചോദിക്കട്ടെ, ഒരു ക്ഷേത്രത്തിൽ ഭക്തൻ എത്തുന്നത് എന്തിനാണ്? അയാൾക്കുടെ മനസ്സിൽ ആവലാതികളും അല്ലെങ്കിൽ ആഗ്രഹങ്ങളും ഒക്കെ ഉള്ളപ്പോഴാണ്, അതിനുവേണ്ടിയാണ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അല്ലാതെ സ്ഥിരം ദിവസവും ക്ഷേത്രത്തിൽ എത്തുന്ന ആൾക്കാരുണ്ട്, അത് വേറെ. അപ്പൊ ആ ക്ഷേത്രത്തിൽ വരുമ്പോ നമുക്കൊരു മനസ്സിന് സമാധാനം കിട്ടും, അല്ലെങ്കിൽ നമ്മളൊരു ആഗ്രഹം നടപ്പാകും എന്നുള്ളപ്പോഴാണ് ആ ക്ഷേത്രത്തോട് ജനങ്ങൾക്ക് വിശ്വാസം വരുന്നത്, ഭക്തജനങ്ങൾക്ക് വിശ്വാസം വരുന്നത്. അപ്പോഴാണ് ഒരു വീണ്ടും വീണ്ടും ക്ഷേത്രത്തിൽ വരുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ Kerala ത്തിൽ എത്രയോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളുണ്ട്. പക്ഷെ എന്താ എല്ലാവരും ഈ ദൂരെ നിന്നായാലും കഷ്ടപ്പെട്ട് വണ്ടി പിടിച്ചും വള്ളം പിടിച്ചും അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഗുരുവായൂരെത്തുന്നത്?
അപ്പൊ അവിടുത്തെ ഒരു ചൈതന്യം അത്രത്തോളം ജ്വലിച്ചു നിൽക്കുന്ന ഒരു ചൈതന്യത്തിലേക്കാണ് എത്തുന്നത്. അതുപോലെ തന്നെ കൂടൽമാണിക്യം ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമാണ്. ഈ നൂറ്റാണ്ടിന് മുമ്പ് കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഉണ്ണായി വാര്യർ എന്ന് പറഞ്ഞ നളചരിതം ആട്ടക്കെഴുതി എഴുതിയ ആള് അവിടുത്തെ കഴകക്കാരനായിരുന്നു. ഇപ്പോ വാര്യർ സമുദായത്തിലെ ഒരു അദ്ദേഹം പറഞ്ഞില്ലേ, അത് വളരെ കൃത്യമാണ് കാര്യം. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ കഴകം എന്ന് പറയുന്നത് വാര്യർ സമുദായത്തിനുള്ളതാണ്. ഉണ്ണായി വാര്യർ ഇത്രയും വലിയ ആട്ടക്കഥ എഴുതിയ അദ്ദേഹം അവിടുത്തെ കഴകക്കാരനായിരുന്നു, മാല വെട്ടുന്ന ആളായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ടുള്ള സമയത്താണ് അദ്ദേഹം ഈ ആട്ടക്കഥ എഴുതിയത്. അപ്പൊ അതായത് അദ്ദേഹം ഏത് കാലഘട്ടത്തിലാണ് ജീവിച്ചത് നോക്കൂ. അതായത് ക്രിസ്തുവിന് മുമ്പ് ജീവിച്ചിരുന്ന വ്യക്തിയായിട്ടാണ് അദ്ദേഹത്തെ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ ആ കാലഘട്ടം മുതലേ നിലനിൽക്കുന്ന ഏറ്റവും പുണ്യ പുരാതനമായ ഒരു ക്ഷേത്രമാണ് ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം. മാത്രമല്ല ആ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ ക്ഷേത്രങ്ങളുടെയും ചൈതന്യം ഒന്നിച്ചുകൂടിയ സംഗമേശ്വരൻ എന്നാണ് പറയുന്നത്. അപ്പൊ അത് ഈ ക്ഷേത്രങ്ങളുടെ അതിനെപ്പറ്റി കേട്ടിട്ടുള്ള ഒരു പുരാണം എന്ന് പറയുന്നത് ഒരു വലിയ ഒരു സന്യാസി, ഒരു തന്ത്രി, അദ്ദേഹം kerala ത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിൽ നിന്നും ആ ചൈതന്യത്തെ തന്റെ ശംഖിലേക്ക് ആവാഹിച്ച് അദ്ദേഹം ഈ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെത്തി ഇവിടുത്തെ ചൈതന്യം ആവാഹിക്കാൻ ശ്രമിച്ചപ്പോ അവിടെ ആ ശംഖ് വീണ് പൊട്ടി പൊട്ടി ആ ചൈതന്യങ്ങളെല്ലാം ആ വിഗ്രഹത്തിലേക്ക് വിലയം പ്രാപിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് സംഗമേശ്വരനായത്. kerala ത്തിലെ എല്ലാ ക്ഷേത്രങ്ങളുടെയും ചൈതന്യം ഒത്തുചേർന്ന സംഗമേശ്വരൻ. മാത്രമല്ല നമുക്കറിയാം, രാമായണത്തിലെ ഏറ്റവും ചൈതന്യമാർന്ന കഥാപാത്രം, ത്യാഗിയായ കഥാപാത്രമാണ് ഭരതൻ. ആ ഭരതന് വേണ്ടി മാറ്റി വയ്ക്കപ്പെട്ടിട്ടുള്ള ക്ഷേത്രമാണ് കൂടൽമാണിക്യ ക്ഷേത്രം. അവിടെ മാത്രമല്ല, അവിടുത്തെ നേരത്തെ വാര്യർ അദ്ദേഹം പറഞ്ഞതുപോലെ അവിടുത്തെ താമരമാല എന്ന് പറയുന്ന ഏറ്റവും വലിയ അവിടുത്തെ ഒരു വഴിപാടാണ്. എന്ത് പ്രശ്നങ്ങൾക്കും എന്ത് കാര്യങ്ങൾക്കും നേരുന്നൊരു വഴിപാടാണ്. പലരും ഇപ്പോ പല പല കാര്യങ്ങൾക്ക് വേണ്ടി അവിടെ വന്ന് ആ വഴിപാട് നേർന്ന് അവിടെ വന്ന് സമർപ്പിക്കുകയാണ്. അപ്പൊ എപ്പോഴാണ് ഭക്തൻ വരുന്നത്, എപ്പോഴാണ് ആവശ്യം വരുന്നത്, ആ താമരമാല അപ്പം തയ്യാറായിരിക്കണം. അപ്പൊ അതിന് എത്രയോ ആൾക്കാരാണ് നമുക്ക് അവിടെ പോയാൽ കാണാം. മറ്റൊരു ഉപദേവങ്ങളും ഇല്ലാത്ത ക്ഷേത്രമാണ് ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം. അവിടെ ഭഗവാൻ മാത്രമാണ്. അപ്പൊ എത്രയോ പേരിങ്ങനെ നിരന്നിരിക്കുകയാണ് താമരമാല കെട്ടാൻ വേണ്ടി. അപ്പൊ അത് പാരമ്പര്യമായിട്ട് ചില വാര്യർ കുടുംബങ്ങൾക്കുള്ളതാണ്. അപ്പൊ അത് കൃത്യമായിട്ട് അറിയാത്തവരല്ലല്ലോ ദേവസ്വം ബോർഡും അവിടെ ഭരിക്കുന്ന അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്ററും അവിടുത്തെ മറ്റു ഭരണസമിതിക്കാരും. അപ്പൊ എന്തിനു വേണ്ടിയാണ് ഇങ്ങനൊരു കാര്യം ചെയ്തത്? ഇത് ചെയ്തത് കൃത്യമായ അജണ്ടയോടുകൂടിയാണ്. ഇങ്ങനെ ഒരാളിനെ, അതായത് ഓഫീസ് സ്റ്റാഫായിട്ട് നിയമിച്ച ആളിനെയാണ് പെട്ടെന്ന് മാറ്റി കഴകക്കാരനാക്കുന്നത്. അങ്ങനെ കഴകക്കാരനാക്കുന്ന എന്തിനു വേണ്ടിയാണ്? കൃത്യമായിട്ട് ഇതിനിടയിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കണം. അപ്പം നമ്മുടെ ഹിന്ദു സമാജത്തിനിടയിൽ ഇങ്ങനെ ഒരു വ്യക്തിയെ ഇങ്ങനെ മോശക്കാരനായി കാണിച്ചു, ആ വ്യക്തിയെ ഈ ഇതിൽ നിന്ന് മാറ്റി നിർത്തി എന്ന് പറഞ്ഞ് കൃത്യമായിട്ട് ആ ജനങ്ങൾക്കിടയിൽ, ഹിന്ദുക്കൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ട ആസൂത്രിതമായ ഒരു ശ്രമമാണ്. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. ഇതിനു വേണ്ടിയുള്ള പല ശ്രമങ്ങളും പല രീതിയിലും നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ നടന്ന ഈ പ്രശ്നം. പക്ഷേ എന്തുകൊണ്ടോ ആ വ്യക്തി തന്നെ പറഞ്ഞു, അദ്ദേഹം യാതൊരു ജാതി വിവേചനത്തിലും അദ്ദേഹം പ്രശ്നം ഉണ്ടായിട്ടില്ല എന്ന് ആ വ്യക്തി തന്നെ പറഞ്ഞു.
അതെ
അപ്പം ഇത് ആരുടെ കളിയാണിത്? ഇത് കൃത്യമായിട്ടും ദേവസ്വം ബോർഡിനെ വെച്ച് ഈ സർക്കാർ കളിക്കുന്നൊരു കളിയാണ്. ഇതിൽ വീണുപോയ പാവങ്ങളായ നമ്മുടെ ചില ഹിന്ദുക്കളുണ്ട്, ചില സന്യാസ ശ്രേഷ്ഠന്മാരുണ്ട്. അറിയാതെ സത്യം മനസ്സിലാക്കാതെ നമുക്ക് പെട്ടെന്ന് നമ്മൾ ഈ കാള വാല് പൊക്കിയാൽ ഒന്ന് പറയുന്ന കേട്ടില്ലേ, അതുപോലെ ചാടിക്കേറി അഭിപ്രായം പറഞ്ഞ ചില ആൾക്കാരുണ്ട്. അപ്പൊ അവരൊന്ന് പഠിച്ചിരുന്നെങ്കിൽ, എന്താണ് സംഭവിച്ചെന്നുള്ളത് വ്യക്തമാക്കി മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഒരിക്കലും ഇത് പറയില്ല. കാര്യം ഇത് മനഃപൂർവ്വം ആൾക്കാർക്കിടയിൽ പ്രകോപനമുണ്ടാക്കി ഹിന്ദു സമാജത്തെ വിഘടിപ്പിക്കാനുള്ള കൃത്യമായ അജണ്ടയാണ് അവർ നടപ്പാക്കിയത്. അത് നമ്മൾ മനസ്സിലാക്കുക. ഇനിയും ഇതുപോലെ വരും, തീർന്നിട്ടില്ല. ഇതൊരു തുടക്കമായിട്ട് കൂട്ടിയാൽ മതി. ഇനിയും ഇത് ഓരോ ഓരോ കാര്യങ്ങളും ഇതുപോലെ വരും. എങ്ങനെയൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ആധ്യാത്മികതയിലൂടെ ഹിന്ദു സമാജം ഒന്നാവുന്നു. ഇപ്പോ ജാതി വർണ്ണ വർഗ വ്യത്യാസങ്ങളില്ലാതെ ഹിന്ദു എന്ന ഒരു രണ്ടക്ഷരത്തിന്റെ പിന്നിലേക്ക് മറ്റ്, ഇപ്പൊ നമ്മൾ കേരളം വിട്ട് നമ്മൾ വടക്കേ ഇന്ത്യയിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ എന്തെല്ലാം ജാതി ചിന്തകളുണ്ടെങ്കിലും ഹിന്ദുത്വം എന്നുള്ള ഒറ്റ ഒരു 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 കുടക്കീഴിലേക്ക് അവരെത്തും. അത് കേരളത്തിലാണ് ഇപ്പൊ ഇല്ലാതിരിക്കുന്നത്. അതിലേക്ക് വരാനുള്ള സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് അതിനെ എങ്ങനെയെല്ലാം തകർക്കാമോ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ചെയ്യും. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരിപ്പോ ഈ പറഞ്ഞ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിലൂടെ പല സ്ഥലങ്ങളിലും കമ്മ്യൂണിസ്റ്റുകാരെ കുത്തിക്കയറ്റുന്നു. പക്ഷേ ഇവർ മനസ്സിലാക്കാത്തൊരു കാര്യം, ക്ഷേത്രത്തിൽ നിയമിതരാകുന്നവർ അതിലൊരു 90% എങ്കിലും ക്ഷേത്രത്തിനോടടുക്കുമ്പോൾ, ആ ഈശ്വരീയതയിലോട് കടക്കുമ്പോൾ, അവിടുത്തെ ചൈതന്യം മനസ്സിലാക്കുമ്പോൾ അറിയാതെ അവർ കമ്മ്യൂണിസത്തിൽ നിന്ന് വിട്ട് അവര് ഈശ്വരീയതയിലേക്ക് പോവുകയാണ്. എനിക്കറിയാം, എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന പല ആൾക്കാരുമുണ്ട്. തീവ്രമായ കമ്മ്യൂണിസ്റ്റ് ചിന്തകൾ ഉണ്ടായിരുന്ന ആൾക്കാർ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞ് ക്ഷേത്രത്തിലെ ഒരു ജീവനക്കാരനായി മാറിക്കഴിയുമ്പോൾ അയാളുടെ മനസ്സ് മാറുന്നു, അയാൾ ആ ഈശ്വരീയതയിലേക്ക് മാറുന്നു, അയാൾ ഹൈന്ദവ ചിന്തയിലേക്ക് മാറുന്നു. അങ്ങനെ ഉണ്ട്. അത് ഇവർക്ക് മനസ്സിലാകാതെ പോവുകയാണ്. അതിവർക്ക് കാണിക്കുന്ന മണ്ടത്തരമാണ്, ഇവരുടെ തെറ്റാണിത്. അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് കാര്യം. ഇവിടെ ഇതുകൊണ്ടൊന്നും ഒരാൾക്കും ആരെയും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഹിന്ദുക്കളെ ഒന്നും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം ഇത് ശബരിമലയിൽ സ്ത്രീ പ്രവേശന വിഷയം വന്നപ്പോ അന്ന് ഈ പിണറായി സർക്കാർ വിചാരിച്ചു രണ്ട് സ്ത്രീകളെ ചാക്കി കെട്ടി സന്നിധാനത്ത് കൊണ്ട് ഇറക്കി കഴിഞ്ഞാൽ ഒക്കെ തീരുമെന്ന്. പക്ഷെ അന്നാണ് ഇവർക്ക് ബോധ്യമായത്, ഇങ്ങനൊരു വിഷയം വരുമ്പോ ഈ പറഞ്ഞ ഒരു ചിന്തകളുമില്ലാതെ, രാഷ്ട്രീയ ചിന്തയില്ലാതെ, ജാതി വർണ്ണവർഗ ചിന്തയില്ലാതെ ഹിന്ദുക്കൾ ഒന്നാവുമെന്ന്. അതുകൊണ്ടല്ലേ അന്ന് ആബാലവൃദ്ധം ഹിന്ദുക്കളും തെരുവിലേക്ക് ഇറങ്ങിയത്.
അപ്പൊ അന്ന് തൊട്ടാണ് ഇവർ കൃത്യമായ അജണ്ടകൾ സെറ്റ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അതിനുശേഷമാണ് ഈ ദേവസ്വം മന്ത്രിയായിട്ട് പോലും കമ്മ്യൂണിസ്റ്റുകാരൻ വരാൻ തുടങ്ങിയത്. അതിനു മുമ്പേ ഘടകകക്ഷികൾക്കാണ് ഇത് കൊടുത്തുകൊണ്ടിരുന്നത്.
അതെ.
മാത്രമല്ല ദേവസ്വം ബോർഡുകളുടെ പ്രസിഡന്റായിട്ട് തീവ്രമായ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയുള്ളവരെ നിയമിക്കാൻ തുടങ്ങിയത് അതിനുശേഷമാണ്. അതിനു മുമ്പ് ഘടകകക്ഷികൾക്കാണ് പലപ്പോഴും ദേവസ്വം പ്രസിഡന്റ് സ്ഥാനം കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ദേവസ്വം ബോർഡുകൾ കമ്മ്യൂണിസ്റ്റുകാർ പിടിച്ചടക്കി, ദേവസ്വം മന്ത്രിസ്ഥാനം കമ്മ്യൂണിസ്റ്റുകാരൻ പിടിച്ചടക്കി. മാത്രമല്ല എല്ലാ ക്ഷേത്രങ്ങളിലുള്ള ഉപദേശക സമിതികൾ ഇപ്പൊ തീരുമാനിക്കുന്നത് എവിടെയാ? പാർട്ടി ഓഫീസിലാണ് തീരുമാനിക്കുന്നത്. തീരുമാനിച്ചിട്ട് അവിടുന്ന് ലിസ്റ്റ് എടുത്തിട്ടാണ് ഉപദേശക സമിതി ഉണ്ടാക്കുന്നത്.
അല്ല, ഇവിടെ തന്നെ ശ്രീ VIJI THAMBI, ഇവിടെ തന്നെ നോക്കിയേ, കൂടൽമാണിക്യം ദേവസ്വം ഭരണസമിതി chairman advocate VK Gopi CPM, BC Prabhakaran CPM, doctor M Murali CPM, K Bindu CPM, advocate KG Ajayakumar CPI, MK Raghavan Janata Dal, പിന്നെ നെടുമ്പിള്ളി ഗോവിന്ദ നമ്പൂതിരി, അത് തന്ത്രിമാരുടെ പ്രതിനിധിയായിട്ട് ഒരാളുണ്ട്, K Usha Nandini administrator, ഗതാഗത സെക്രട്ടറി ബിജു പ്രഭാകർ, അദ്ദേഹമാണ് കമ്മീഷണർ.
എങ്ങനെയുണ്ട്? അപ്പൊ ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? കാരണം ഇത് കൃത്യമായ ഒരു അജണ്ടയാണ്. അപ്പൊ അതായത് ഇത് ഈ പറഞ്ഞ പണ്ടൊക്കെ ക്ഷേത്ര ഉപദേശക സമിതി എന്തായിരുന്നു? ആ ക്ഷേത്രങ്ങളിൽ വരുന്ന ഭക്തജനങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ആ ക്ഷേത്രത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറുള്ള, അവിടെ ഉത്സവമായാലും ശരി മറ്റു കർമ്മങ്ങൾ വരുമ്പോഴും പൂർണ്ണ സമയമായിട്ട് പ്രവർത്തിക്കാൻ തയ്യാറുള്ള ആൾക്കാരാണ് ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങളായി മുന്നോട്ട് വരുന്നത്. ഇപ്പോ എങ്ങനെയും തിരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ അതിന് ഒരു 100 രൂപയോ അല്ലെങ്കിൽ ഓരോ സ്ഥലത്ത് ഓരോ ഇതാണ് ഇതെടുക്കാൻ വേണ്ടി അതിന് മെമ്പർഷിപ്പ് എടുക്കാൻ, മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ ഒരു തിരഞ്ഞെടുപ്പ് വരുമ്പോൾ കൂടുതൽ ആൾക്കാർ കമ്മ്യൂണിസ്റ്റുകാരല്ല എങ്കിൽ എന്ത് ചെയ്യും? അഡ്മിനിസ്ട്രേറ്റർക്ക് കൃത്യമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, അവിടെ വെച്ച് അത് അഡ്ജേൺ ചെയ്യും. ആ മീറ്റിംഗ് അഡ്ജേൺ ചെയ്യും. അഡ്ജേൺ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത നടപടി എന്താ? അഡ്മിനിസ്ട്രേറ്റർക്ക് അല്ലെങ്കിൽ അവിടുത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് അല്ലെങ്കിൽ അവിടുത്തെ ആ ഗ്രൂപ്പിന്റെ ആളിന് ഒരു ലിസ്റ്റ് ഉണ്ടാക്കി അവരെ ഉപദേശക സമിതി അംഗങ്ങളായി നിയമിക്കാം. അപ്പൊ ലിസ്റ്റ് ആരായിരിക്കും? കൃത്യമായിട്ടും അവിടുത്തെ ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് വരുന്ന ലിസ്റ്റായിരിക്കും ഉപദേശക സമിതിയിലേക്ക് വരുന്നത്. ഇതാണ് എല്ലാ ക്ഷേത്രങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഉദ്ദേശം വേറൊന്നുമല്ല. ക്ഷേത്രങ്ങൾ ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഈശ്വര ചിന്തയില്ലാത്ത നിരീശ്വരവാദികളായ ഇവർക്ക് എന്തിനാ ക്ഷേത്രം? പക്ഷെ ആ ക്ഷേത്രം എന്തിനാണ് ഇവർ പിടിച്ചെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിലൂടെ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങളെ ക്ഷേത്രത്തിൽ നിന്ന് അകറ്റണം, ക്ഷേത്രത്തിന്റെ ചൈതന്യം നശിപ്പിക്കണം, ക്ഷേത്ര ജീവനക്കാരെ തമ്മിലടുപ്പിക്കണം. അപ്പൊ അത് പാരമ്പര്യമായ ജീവനക്കാർ. ഇപ്പൊ ഗുരുവായൂരാണെങ്കിലും ഇപ്പൊ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇപ്പൊ അവിടെ മേൽശാന്തി പട്ടം കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും 4 ഇല്ലത്തിൽ നിന്നുള്ളവർക്കേ ഉള്ളൂ, അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ടവർക്കേ ഉള്ളൂ. അതുപോലെ തന്നെ കീഴ്ശാന്തിമാർക്കും പ്രത്യേക ആൾക്കാരുണ്ട്, കഴകമുണ്ട്, എല്ലാത്തിനും ഉണ്ട്. എല്ലാത്തിനും പ്രത്യേകം പ്രത്യേകം ആൾക്കാർ. അത് ഓരോ ക്ഷേത്രങ്ങളുടെ പ്രത്യേകതയാണത്. പല ക്ഷേത്രങ്ങളിലും ഇപ്പം പണ്ട് തൊട്ടേ ഇപ്പം ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രമായാലും ശരി, തിരുവനന്തപുരം ശ്രീകണ്ഠേശ്വരൻ ക്ഷേത്രമായാലും ശരി, ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമായാലും ശരി, അതുപോലെ കുറെ ക്ഷേത്രങ്ങളിൽ ചില കുടുംബങ്ങൾക്കായിട്ടാണ് മേൽശാന്തി നിയമനമുള്ളത്.
അതെ.
ദേവസ്വം ബോർഡിനോട് മേൽശാന്തി നിയമിക്കാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ളിടത്തെല്ലാം കഴിയുന്നിടത്തോളം എല്ലാ നിയമങ്ങളിലേക്കും ഈ കമ്മ്യൂണിസ്റ്റുകാരെ കുത്തിക്കയറ്റി ക്ഷേത്രത്തെ നശിപ്പിക്കുക. അതിന് ഉള്ള പുതിയൊരടവാണ് ഇപ്പൊ ഈ പറഞ്ഞ ഹിന്ദുക്കളെ തമ്മിൽ തെറ്റിക്കുക. ഇതിന് തന്ത്രിയെ കുറ്റം പറഞ്ഞ് കുറച്ച് ആൾക്കാർ ഈ തന്ത്രിയെ പുറത്താക്കണം. തന്ത്രി എന്ത് പഴിച്ചു? തന്ത്രിയുടെ കുറ്റമാണോ? അല്ലല്ലോ, തന്ത്രി അല്ലല്ലോ കുറ്റക്കാരൻ. ഇത് പാരമ്പര്യമായിട്ട് ഒരു കുടുംബത്തിനുള്ളതാണ്. അപ്പൊ ആ കുടുംബത്തിലുള്ളവർക്കല്ലേ കൊടുക്കാൻ പറ്റൂ, അല്ലാതെ പുറത്തുള്ളവർക്ക് കൊടുക്കുമ്പോൾ എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? അങ്ങനെ തന്ത്രിക്ക് അത് അംഗീകരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അവിടുത്തെ മറ്റ് കഴകക്കാർക്ക് അംഗീകരിക്കാൻ പറ്റുമോ? അപ്പൊ ഇത് മനഃപൂർവ്വമാണ്.
അല്ല, ഇനി ശബരിമല തന്ത്രിയായിട്ട് ഇനി നാളെ AKG സെന്ററിൽ ഉള്ള ആരെങ്കിലും ഇരിക്കണമെന്ന് ഒരുപക്ഷെ ഇവർ തീരുമാനിക്കും. അങ്ങനെ തീരുമാനിച്ചാലും അത്ഭുതപ്പെടാനില്ല.
അല്ല, അത് അവര് തീരുമാനിച്ചാൽ നടപ്പാക്കാൻ ഇവിടുത്തെ ഹിന്ദുക്കൾ കണ്ണടച്ചിരിക്കുകയല്ലല്ലോ. ഇവിടുത്തെ ഹിന്ദു സമാജവും ഇവിടുത്തെ ഹൈന്ദവ പ്രവർത്തകരും ഇവിടുത്തെ ഹൈന്ദവ സംഘടനകളും കയ്യും കെട്ടിയിരിക്കില്ലല്ലോ. അത് തീരുമാനിച്ചാൽ അവർ വിവരം അറിയും. ഇപ്പൊ ഇവിടെ എന്തായി? മാറ്റി നിയമിക്കേണ്ടി വന്നില്ലേ? മാറ്റി നിയമിക്കേണ്ടി വന്നില്ലേ? ഇപ്പൊ ഇന്ന് 2 ദിവസം മുമ്പ് ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഉണ്ട്, അവിടുത്തെ ചെയർമാന്റെ പറ്റി. ഇനി ആരെന്ത് പറഞ്ഞാലും ഞങ്ങൾ അയാളെ അവിടെ തന്നെ നിയമിക്കും. നിയമിക്കട്ടെ, നിയമിച്ച് കാണിക്കട്ടെ. ഇവിടെ ഹിന്ദു സമാജം ഉണ്ടോ ഇല്ലയോ എന്ന് അപ്പൊ കാണിച്ചു കൊടുക്കാം. അല്ല, ഇത് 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 മനഃപൂർവ്വം കളിക്കുന്ന കളിയാണ്. ഇത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ, ഹിന്ദുക്കൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇത് ഇതിനപ്പുറം വരും.
അതെ,
ഇത് തമ്മിലടുപ്പിക്കാനുള്ള വ്യക്തമായ അജണ്ടയാണിത്. ഇത് ജാതി വിവേചനമൊന്നുമല്ല, ഇത് മനഃപൂർവ്വമായിട്ട് ചെയ്ത കളിയാണിത്.
തീർച്ചയായും അതെ.
ഇത് മനസ്സിലാക്കേണ്ട ആരാണ്? നമ്മളാണ്, സാധാരണ ഹിന്ദുക്കളാണ്, ഹിന്ദു സമുദായത്തിലുള്ള ആൾക്കാരാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നമ്മളെ പറ്റിക്കാനുള്ള പണിയാണേ എന്ന് മനസ്സിലാക്കാതെ അവർ പറഞ്ഞു കേട്ട ഉടനെ ചാടിക്കയറി അഭിപ്രായം പറയുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്.